കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടോ?
ഞാൻ എന്നാ അതിനെ പറ്റി പറയാം. എനിക്കവിടെ ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചു നീ. എടാ പട്ടേടാ.
പബ്ജി കളിക്കുമോ നിങ്ങൾ? പബ്ജി ഒരു 6-7 മാസം മുമ്പ് ഒരു പട്ടി അടിച്ചെന്നെ ഇവിടെ.
അയ്യേ.
പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ റിലാക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ.
കുട്ടിക്കോ
കുട്ടിയല്ല ചേച്ചിയാടാ. എന്താണ് നിന്റെ പ്രശ്നം?
കുട്ടി പട്ടി അടിച്ചിട്ടാ, പട്ടി അടിച്ചിട്ടാ. അപ്പൊ പറയൂ, എന്തേലും ഒന്ന് പറയൂ, പാട്ട് പഠിക്കും.
പാട്ട് പാടാൻ മുല്ലപ്പെരിയാറിനെ പറ്റിയോ?
ആ രക്ഷപ്പെടാൻ സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാ അടിക്കില്ല, മൈക്കുണ്ട്. കുറച്ച് വെള്ളം കുടിച്ചോട്ടെ. ഇവിടെ വർക്ക് ചെയ്യാ?
ആ, വർക്ക് ചെയ്യാം, വർക്ക് ചെയ്യാം. എന്ത് ചെയ്യാ?
ഞാൻ വർക്ക് ചെയ്യാം.
എവിടെ?
ശരി, സോറി, വർക്ക് ചെയ്യാന്ന് ഞാൻ പഠിക്കുക ഇവിടെ സാൻസ്ക്രിറ്റ് കോളേജ് തൃപ്പൂണിത്തുറ.
എവിടെ? ഇവിടെ
നിങ്ങളെന്താ വർക്ക് ചെയ്യുന്നത്?
മാർക്കറ്റിങ്.
ഇവിടെ തന്നെയാണോ സ്റ്റഡി തന്നെയാണോ?
പാലാരിവട്ടത്ത്.
പാലക്കാട്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തവർക്കല്ലേ?
ബ്രോ, ഈ ബ്രോ സിംഗിളാണോ?
ആറ് ചെയ്തപ്പോൾ ചെയ്തല്ലായിരുന്നോ?
ഏത്? അല്ല.
അല്ലേ, കമ്മിറ്റഡ് ആണോ? ബ്രോയോ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ചെയ്തില്ല ഒരു പുതിയ എഞ്ചിനിലെ 125 കെവിന്റെ എൽമെറ്റിക്കാണ് ഏട്ട് ചെയ്തില്ലേ?
സിംഗിളാണോ? കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടോ?
എന്താ?
ഉണ്ടോ? അതോ
അല്ലല്ല, മണവാളൻസിനാണ് നമ്മളെ വിളിച്ചത്.
പ്രേമനിരാശ വല്ലതും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നല്ലേ?
അല്ലല്ല, അറക്കലാണ് എ ടി എൻ്റെ അതിന് മുമ്പത്തെ അറക്കലാണ് നമ്മളെ മറ്റേ എ ടി എൻ്റെ
എന്നാലും പ്രേമനിരാശ ഉണ്ടെങ്കിൽ ഒരു പുതിയൊരു ഒരാളൊരു പാർട്ണറായിട്ട് കമ്മിറ്റഡ് ആകുമ്പോഴല്ലേ അത് മാറുക.
അൻസിലൊന്നും വന്നു.
ആ മണക്കില്ല 1:30 നിങ്ങൾ
പബ്ജി കളിക്കുമോ നിങ്ങൾ? പബ്ജി
ഇല്ല, ഇവന്മാരെ കളിക്കുന്നു.
ബ്രോ കളിക്കത്തില്ലല്ലേ?
ഏയ് 1:30-ന് മേലെ കൂടുന്നില്ല പറഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് ലാസ്റ്റ് 1:30 ഓക്കെ, അല്ലെങ്കിൽ
ഇന്ന് ക്ലാസ്സില്ലായിരുന്നോ?
എക്സാം കഴിഞ്ഞ്
അവർ വേറെ നോക്കാനാണ്.
ആ,
മെനഞ്ഞാന്ന് കഴിഞ്ഞ് നമ്മുടെ എക്സാം, സെം എക്സാം ആയിരുന്നു.
നാട്ടിൽ പോയില്ലേ?
നാട്ടിൽ പോയില്ലേ? ഇനിയിപ്പം എത്ര മൂന്ന് ദിവസമായിട്ട് 3-ാം തീയതി ട്രെയിൻ ബുക്ക് ചെയ്തത് കൊല്ലത്തേക്ക്.
ചോട്ടെ പോവാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ?
ആ.
അവരെ കൊച്ചി തന്നെ ഇവിടെ തന്നെ ഉണ്ടാവും മിക്കവാറും ദിവസവും. ഒരു ലൈൻ ഉണ്ടായിരുന്നു, അങ്ങനെ അവൾ അവൻ തേച്ച്. നമ്മളൊരു ഡാപ്പോടാ ബന്ധമാണ്.
ഞായറാഴ്ച. ആ ഓക്കെ.
അരുൺ എന്നായിരുന്നു പേര്,
എന്ത് പ്രോഗ്രാം?
ഉം.
അരുൺ.
ഓ.
എന്താണ്?
1 ലക്ഷം രൂപ പറഞ്ഞപ്പോ അവരെന്താ പറഞ്ഞറിയോ? മറ്റേ അയ്യ ഞങ്ങൾക്ക് 60 രൂപയ്ക്ക് നമ്മൾ ചെയ്തു തന്നില്ലായിരുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു.
ബ്രോയുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
അത് എന്നൊക്കെ പറഞ്ഞ
ഞാൻ ബ്രോനെ അവിടെ ആ കാറുണ്ടോ, ഓറഞ്ച് കാറുണ്ടോ, അവിടെ വെച്ച് വാശി കണ്ടതാണ് ബ്രോനെ, മറ്റേ ബ്രോനെ, നിങ്ങൾ രണ്ടുപേരെ.
ഏത് ബ്രോ? ആ,
എനിക്ക് ബ്രോനെ കണ്ടപ്പോൾ അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഏത്?
കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടോ?
നീ എന്നാ ഉദ്ദേശിക്കണേ? നീ എന്നാ ഉദ്ദേശിക്കണേ?
മനസ്സിലായില്ല.
ഞാനൊരു ഗേയാണ്.
ആ ആ അതന്നെ അവര് മഹയാക്കി.
അവനോടൊന്ന് ചോദിച്ചു നോക്കി നീ.
ബ്രോയ്ക്ക് താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല.
അങ്ങനെ പറയരുത്.
ആ,
പക്ഷെ എനിക്ക് ബ്രോനെ ഇഷ്ടപ്പെട്ടത് ആ ചിരിയില്ല സത്യം ഞാൻ വീണു. ഞാൻ പുള്ളീനെ ഉദ്ദേശിച്ചാ ഇങ്ങോട്ട് വന്നത്.
അത് ആൽപൈൻ ആൽപൈൻ ആണല്ലോ
പക്ഷെ ബ്രോയുടെ ചിരി കണ്ടപ്പോ ഞാൻ വീണുപോയി. അങ്ങനെ പറയരുത് ബ്രോ.
എന്താണെന്നെങ്കിലും പറ.
ബ്രോ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
നീ എന്താ അടിച്ചേക്കണേ?
ഇല്ലില്ല, ഞാൻ വേറെ കഞ്ചാവ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാത്ത ഒരാളാണ്.
നീ എന്നാ യൂസ് ചെയ്യണേ?
ഞാനൊന്നും യൂസ് ചെയ്യില്ല. ഞാൻ എല്ലാ ദിവസവും ജിമ്മിലൊക്കെ പോകും, മുട്ടയും കഴിച്ച്. പക്ഷെ പ്രോട്ടീൻ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ബ്രോ വന്നാൽ എന്നോട് ജിമ്മിൽ ഞാൻ ഫ്രീ ആയിട്ട് കൊണ്ടുപോവാം. ആരെങ്കിലും വെയിറ്റ് ചെയ്യാണോ?
ഉം.
ആരാണ്? എനിക്കൊരു വാശിയാണ്. എൻ്റെ അരുണിന്റെ ഫ്രണ്ടിൽ കൂടെ എനിക്ക് ഒരാണിന്റെ കൈയും പിടിച്ച് നടന്നു പോകണം ബ്രോ. ബ്രോ ഇല്ലാതെ പറ്റൂല എനിക്ക്. നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് പോയി സംസാരിച്ച്
ഒന്നുമില്ല.
ആ,
അതിതാ മറ്റേ ബട്ടൺസാ. വീട്ടിലൊക്കെ പോയി സംസാരിച്ച് എല്ലാം തീരുമാനിക്കാം.
എടാ ഞങ്ങളില്ലേ,
ആ
മാർക്കറ്റിംഗ് ഫീൽഡാണ് ഞങ്ങക്ക്. ഇങ്ങനെയൊന്നും പറ്റില്ല വീഡിയോ ഇതൊക്കെ കാണിക്കുന്നത്.
ഇല്ലില്ല, വീഡിയോ ഒന്നും നിർത്തുന്നു
ആ, അതെവിടെയാ? കാറിന്റെ എവിടെയാ ക്യാമറ?
കണ്ടോ?
ആ, കണ്ടു കണ്ടു.
പൊളിഞ്ഞോ?
ആ.
മുമ്പിയല്ലേ?
എന്താ?
ഹായ് ഏട്ടാ, ഒരു കുട്ടി വരുന്നുള്ളൂ.
അല്ല, ഒരു മിനിറ്റ് ജസ്റ്റ് സംസാരിക്കാം.
എന്തിന്റെയാണ്?
വരൂ വരൂ. ബ്രോ വന്നോ? കം വാ വാ ബ്രോ.
അയ്യോ, ഞങ്ങ വീട്ടിലറിഞ്ഞ സീനാണ് ഇവിടെ വന്നത്.
അതാ നമുക്ക് ഇങ്ങോട്ട് ഇരിക്കാം. സ്ഥലം അല്ല,
സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
എന്താന്ന് പറ.
10 പേരെ കാണത്തുള്ളൂ. ധൈര്യമായിട്ട് നിന്നോ.
എന്തിന്റെ?
ഇതൊരു യൂട്യൂബ് ചാനലാണേ, വളരെ സീരിയസ് ആയിട്ടുള്ള.
ആ,
ഇങ്ങോട്ട് നിങ്ങൾ പേടിക്കണ്ട.
വെളിച്ചോണ്ട്.
വെളിച്ചുണ്ടോടാ? അതാ പോസ്റ്റിന്റെ അടിയിലോട്ട് നിർത്തണോ? ആ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പൊ Poppins എന്നാണ് പേര്. പേര് കണ്ട് ചിരിക്കണ്ട, സീരിയസാ, നമ്മൾ ഭയങ്കര സീരിയസാ.
ഇല്ല, നമ്മ അതുകൊണ്ടല്ല.
ആ ഫുള്ള് ജെന്യൂൻ ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഒരു ചാനലാണ്.
ഓക്കെ. ഓക്കെ.
അപ്പം ഇപ്പൊ ഈ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. മുല്ലപ്പെരിയാറിനെ പറ്റിയൊക്കെ അറിഞ്ഞായിരുന്നോ?
ആ, എന്താ?
അറിഞ്ഞില്ല? മറ്റേ മുല്ലപ്പെരിയാർ പൊട്ടാൻ പോവാണ്, കേരളം മൊത്തം നശിക്കുമെന്നൊക്കെയാ പറയുന്നത്.
ആ.
അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
പൊട്ടും.
പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇപ്പം മുല്ലപ്പെരിയാറിനെ ചത്തുപോകും.
ആ.
അപ്പം നിങ്ങൾക്ക് തരുന്നൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ, അടിക്കില്ല മൈക്കുണ്ട്, നിങ്ങൾക്ക് തരുന്നൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ പൊട്ടുന്നതിനെ പറ്റി ഒരു മിനിറ്റ് കണ്ടിന്യൂ ആയിട്ട് പറയാം രണ്ടുപേർക്കും.
ചലഞ്ച് പിന്നായാലെന്താ?
എന്തോ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു അപാര സമ്മാനം ഞാൻ നിങ്ങൾ തരും.
ചലഞ്ച് പിന്നായാലെന്താ ഗുണം? അപാര അതെന്താണ് സമ്മാനം എന്ന് പറയാതെ? സമ്മാനം പറഞ്ഞ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ.
നിങ്ങൾ പ്രതീക്ഷിക്കുകയേ ചെയ്യാത്തൊരു സമ്മാനം.
സമ്മാനം പറ, അപ്പൊ ക്യൂരിയോസിറ്റി ഉണ്ട്.
ഈ കായലിനെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, അറബിക്കടൽ ഇതിനുള്ളതാണെങ്കിൽ ഈ കായൽ സാക്ഷിയായിട്ട് ഞാൻ പറയുന്ന ഒരു സമ്മാനമുണ്ട്.
നീ എന്തിനാ കൊരക്കണ? നീ എന്തിനാ കൊരക്കണ?
അത് നോക്കണ്ട,
രാവിലെ തൊട്ട് മാത്രമാണ് സംസാരിക്കണേ. നവ്യ പറഞ്ഞേ.
അത് നോക്കണ്ട, അത് നോക്കണ്ട.
എടാ, അവനോട്
അതെനിക്ക് പണ്ട് പട്ടടിച്ചതിന് ശേഷമുള്ള ഒരു ശീല, അത് ശ്രദ്ധിക്കണ്ട.
പേരെന്താ?
ഇല്ല, അത് ഇഞ്ചക്ഷൻ വെച്ചപ്പോ ലേറ്റ് ആയി പോയി, അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ വരും, അത് നോക്കണ്ട. എടാ സ്കൂളല്ലേ? ആ അപ്പൊ പറയൂ, എന്തേലും ഒന്ന് പറയൂ, പാട്ട് പഠിക്കും.
പാട്ട് പാടാൻ മുല്ലപ്പെരിയാറിനെ പറ്റിയോ?
ആ രക്ഷപ്പെടാൻ സത്യം പറഞ്ഞ നമ്മള്.
ഞാൻ പറ.
ആ പാട് പാട് പാടിക്കോ പാടി പാട്.
ആ, പാട് പാട്. ആ, മറ്റേ പാട്ട് കണ്ണിലുണ്ണി പാടിക്കോട്ടെ. അത് പാടാ. നീ എന്തിനാ കൊരക്കണ?
ഇല്ല, വയലന്റ് ആവത്തില്ല, വയലന്റ് ആവത്തില്ല. സോറി സോറി.
വേണ്ട നവ്യ പാട്, നവ്യ പാടിക്കൂടെ.
എന്നാ പാട് പാട് പ്ലീസ്.
ഞാൻ പാട്ട് പാടത്തില്ല. അമ്മ പാട്ട്, അമ്മ മറ്റേ പാട്ട് പാടിക്കോട്ടെ.
അമ്മ അമ്മ പാടമ്മ,
അമ്മ അമ്മ
അമ്മ അമ്മ പാടമ്മ.
കണ്ടിട്ട് ഞാൻ ഇവിടെ അമ്മയായിട്ട് പോയി.
പാടിക്കോ.
ഒരു പാട്ട് രക്ഷപ്പെടാൻ വേണ്ടിട്ടാ.
ഞങ്ങക്ക് രക്ഷപ്പെടാം. ഞങ്ങളുടെ അടുത്ത നിനക്ക് രക്ഷപ്പെടാനാണോ?
വൈറലാക്കി തന്നെ.
അതെ, ഒന്നാമത് നമ്മൾ 10 പേരെ കാണുന്നേ, 10 പേരുള്ളൂ.
ആ, ഓക്കെ. 10 പേരുള്ളോ?
നിങ്ങളോട് എന്താ കാണുമല്ലോ.
ബ്ലോഗറ മാടറ
ബ്ലോഗറാണോ?
അല്ലടാ,
എന്നാ ഒരു വ്ളോഗ് ചെയ്യും നമ്മൾ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്. എന്തുവാടാ ചെയ്യുന്നത്?
ഭയങ്കര ഫേമസ് അക്കൗണ്ടൊക്കെയാ.
ആ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്
ഞാൻ വ്ളോഗൊന്നും ചെയ്യില്ല ഇവിടെ.
ആണോ? ഇൻസ്റ്റാഗ്രാമിലെ ഫേമസ് ആണോ?
ആ, ഭയങ്കര ഫേമസാ.
ആ, ഇവള് ഫേമസ്
ആണോ?
എന്തിനാണ് ഇടക്ക് കൊരക്കണ?
സോറി സോറി സോറി. അല്ല, ഇൻസ്റ്റാഗ്രാം ഫേമസ് ആണോ?
യാ,
അല്ലടാ.
എന്താ എന്നാ ചുലൈക്കുമ്പയുടെ ഒരു കുട്ടിയാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
നീ കേട്ടിട്ടില്ലേ ജൂലൈക്കുണ്ട്?
ആ, അതെ.
അയ്യോ, ആ കുട്ടിയാ ഇത്.
നമ്മുടെ സീരിയസ് ആയിട്ട് പപ്പ ഞാൻ പറഞ്ഞു, കോമഡി ആക്കരുത്, ചിരിക്കല്ലേ ചിരിക്കല്ലേ.
എടാ, നീയാ കോമഡി ആക്കണ. ഇടക്ക് കൊരക്കണ എന്തിനാ നീ?
അതിന്റെ എന്റെ ശീലം അങ്ങനെ, എന്റെ ടോൺ അതാ. ഞാൻ എന്ത് ചെയ്യാ, പട്ടി അടിച്ചാ പറഞ്ഞോളൂ.
ആ, ഓക്കെ ഓക്കെ. പറ്റച്ച ഓക്കെ.
അത് എന്നെ എല്ലാരും കളിയാക്കുന്നത് എനിക്ക്. പക്ഷെ അതങ്ങനെ വന്നു പോകും. അതൊക്കെ കട്ടിയായിട്ട് എടുത്തുള്ളൂ കേട്ടോ. അവിടെ മറ്റേ ടൂട്ട് അതിടും.
കൊരക്കണേ കണ്ടേ ആണല്ലേ?
അപ്പം എന്താണ് ഈ
ഞങ്ങൾ തെറി വിളിച്ചതാന്ന്.
മറ്റേ നമ്മുടെ മൊയ്തീനെ കാഞ്ചനമാലേനെ പറ്റി എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം, വളരെ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
അതെ അതെ.
കുട്ടിക്കോ?
കുട്ടിയല്ല, ചേച്ചിയാടാ.
ചേച്ചിക്കോ?
നിനക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 27 വയസ്സുണ്ട്.
എടാ പോടാ.
ആ ഞാൻ
നിന്റെ ചർമ്മം കണ്ടപ്പോ
പ്രായം തോന്നിക്കില്ലല്ലോ.
അത് ഞാൻ മമ്മൂട്ടിക്ക് ഒരേ ബെൽറ്റാ,
ആണല്ലേ?
നമ്മളൊക്കെ ഒരുമിച്ചാ.
മമ്മൂട്ടിക്ക് ക്യാൻസർ ആന്ന് കേൾക്കുന്നുണ്ട്. ലാസ്റ്റ് നിന്നെ അങ്ങനെ കേക്കുവാ.
വൈറലാവേ ആ അതാണ്.
അത്
ആ അതിടല്ലേ, വരത്തില്ല വരത്തില്ല.
അതിടല്ലേ?
അപ്പൊ എന്തെങ്കിലും ഒരു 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 കാര്യം പറയട്ടെ, നിങ്ങളുടെ ലവ്, അതായത് നമുക്കറിയാം പ്രേമത്തിനെ പറ്റി ഒരു രണ്ടോ ഒരു
എടാ എന്താടാ, എന്താ കണ്ടന്റ് പറ നീ.
അത് വേണ്ട, അത് വേണ്ട.
വേണ്ട പ്രേമം ഇങ്ങോട്ടേക്ക്
നീ നിനക്ക് ഒരക്കണ ഇടക്ക്.
ഞാൻ കുറയ്ക്കൽ നിർത്തി.
എടാ അസുഖമാണ്, നീ വിഷമിക്കല്ലേ.
ഞാൻ അതിനെ പറ്റി പറയാം. എനിക്ക് അവിടെ ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചാരോ നീ? എടാ പട്ടേടാ,
വീട്ടിൽ പോടാ.
എന്നെ കൊല്ലും.
നിങ്ങളുടെ വീടൊക്കെ ഒന്ന് പറയൂ. വീടും വീട്ടും.
ഞങ്ങളുടെ വീട് ഫോർട്ട് കൊച്ചി.
കുട്ടി പട്ടിയടിച്ചിട്ടാ പട്ടിയടിച്ചിട്ടാ.
എടാ എന്താണ് നിന്റെ പ്രശ്നം?
എടാ ഫേമസ് ആകും, നീ പേടിക്കണ്ട.
ഓക്കെ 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 ഓക്കെ.
നീ വൈറല്.
അപ്പം അതൊക്കെയാണ് നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് പറയാനുള്ളത്. അപ്പം എന്തായാലും ഇഷ്ടപ്പെട്ടു അല്ല, ഇഷ്ടപ്പെട്ടു അല്ല. അപ്പം എന്തായാലും
എന്താണ് കണ്ടന്റ് എന്ന് പോലും മനസ്സിലായില്ല. എന്താ നീ കൊരക്കും വന്ന്?
നിങ്ങൾ പറഞ്ഞില്ല കാഞ്ചനമാല, ഇല്ലല്ല കാഞ്ചനമാല ഞാൻ പറഞ്ഞു മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂ ആണ് ഇപ്പുറത്തെ കണ്ടന്റ്. അപ്പൊ അത് പൊട്ടിക്കഴിഞ്ഞാലുള്ള എന്തൊക്കെ സംഭവിക്കുമായിരിക്കും? അപ്പൊ നിങ്ങളത് എത്രത്തോളം ബാധിക്കും?
ഒരു വർഷം കഴിഞ്ഞിട്ട് പൊട്ടിയാ കൊള്ളായിരുന്നു. ഞങ്ങ പുറത്തേക്ക് പോവുകയാണ്.
എന്താ?
അപ്പൊ പിന്നെ നിങ്ങ പൊട്ടിച്ചാവണമെങ്കിൽ ചാവട്ടെ.
അമ്മയൊക്കെ
അപ്പൊ അവരെ കൊണ്ടുപോവാടി. എടാ എന്താടാ
വിളിച്ചിട്ട്
ആ
നിനക്ക്?
പോയി.
അപ്പൊ നമ്മളെല്ലാം മരിക്കട്ടെ എന്നാ പുള്ളിക്കാരത്തി. കുട്ടി
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലടാ ഞാൻ അങ്ങനെ പറയാം.
എന്താ പറയുന്നത്? കുട്ടിയും പുറത്ത് പോണോ?
യാ
അതെ അതെ. എടാ എന്താടാ നിന്റെ പ്രശ്നം?
മൈക്ക് തൊടല്ലേ, ബൈക്ക് എന്റെ വാല് പോലെ കൊണ്ടു നടക്കുന്ന സാധനമാണ് ഞാൻ.
എടി വീട്ടിൽ പോണ ടൈമായി.
ഞാൻ വീട്ടിൽ പോടേ.
അപ്പൊ ഞാനും നിങ്ങളോടല്ലേ പോകാൻ വേണ്ടിട്ടല്ലേ ഞാൻ വന്നേ.
നീ വീട്ടിൽ പോ. എന്റെ വീട്ടിൽ ആ സ്ഥലമില്ല.
ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് വന്നതെന്നല്ല.
പിന്നെ
ഞാൻ ഇങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാലേ പൈസ ഇല്ല ഒന്നുമില്ല, ക്യാമറ ആയിട്ട് ഇറങ്ങും. എന്നിട്ട് ഓരോ തവണ ഓരോരുത്തരെ കാണും, അവരുടെ ചെലവിന് ഭക്ഷണം കഴിക്കും, എന്തേലും മേടിച്ചേരണം ആഹാരം എന്ത്.
അക്കൗണ്ട് കാണിച്ചു കൊടുക്കാൻ
ആഹാ
അക്കൗണ്ട് കാണിക്ക്.
അല്ല ഞാൻ വീഡിയോ കോൾ ചെയ്തതാ.
2 രൂപയുണ്ട്
പറഞ്ഞു എന്താടാ,
ഐഫോൺ ആണല്ലേ.
ഐഫോണിന്റെ.
വീട് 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 എന്നെ മാത്രം കാണിച്ചു, എന്നെ മാത്രം
എന്താ പ്രശ്നം?
കുറച്ച്
എന്താ എടാ എന്താ കണ്ടന്റ് പറഞ്ഞിട്ട് പൊക്കോ.
എന്നാ കുറച്ച് എന്നെ പോലെ കുറയ്ക്ക്.
എനിക്കറിയില്ല സീന്.
ഇതാണ് കണ്ടന്റ്, ഒന്ന് കുറച്ചിട്ട്. അപ്പൊ ഗായ്സ് അങ്ങനെ അവര് പോയിരിക്കുകയാണ്. ഇതൊരു ചുമ്മാ ഒരു പ്രാഗ. എന്താ പേരെന്താ?
ഗ്രീഷ്മ.
ഗ്രീഷ്മ, ആതിര.
ആതിര.
അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ Poppins എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഇപ്പൊ ഈ ഇടയ്ക്കൊരു സംഭവം നടന്നായിരുന്നു, അറിഞ്ഞായിരുന്നോ?
എന്താണ് സംഭവം?
ഓക്കെ. ആ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ ചന്ദ്രൻ സോറി സാറ്റലൈറ്റിൽ നിന്ന് ഒരു ഫോട്ടോ കിട്ടി, ഒരു ഗ്രഹം ഇങ്ങോട്ട് ഭൂമിക്ക് നേരെ വരുന്നതായിട്ട്.
ആ.
അപ്പൊ അത് ഭൂമിയിൽ ഇടിച്ചാൽ ഭൂമി നശിച്ചു പോകുന്നാ പറയുന്നത്.
ഉം.
അപ്പോൾ അത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? കുട്ടിയുടെ ഒരു കാഴ്ചപ്പാടിൽ എന്തായിരിക്കും? ചന്ദ്രനെ പറ്റി ഒരു മിനിറ്റ് നിർത്താണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് ഒരു സമ്മാനം തരാം.
ചന്ദ്രനെ പറ്റിയോ?
ചന്ദ്രനെ പറ്റി നിർത്താണ്ട് സംസാരിച്ചാൽ കുട്ടിക്ക് ഒരു സമ്മാനം.
പറയാനൊന്നുമില്ല.
എന്താ എന്ത് സംസാരിക്കണം?
എന്തുകൊണ്ട് സംസാരിക്കാം ചന്ദ്രനെ പറ്റി? മൂക്കുത്തിനെ പറ്റി അതിനെ പറ്റിയിട്ടെങ്കിലും സംസാരിക്കും.
അല്ല, ചന്ദ്രനെ പറ്റി ഇപ്പൊ എന്താ സംസാരിക്കുക?
ആ, ചന്ദ്രനെ പറ്റി, ചന്ദ്രനെ പറ്റി, ചന്ദ്രൻ ചന്ദ്രൻ.
നീ സംസാരിക്കുക.
എന്നാ പിന്നെ ഈ സ്ഥലത്തിന്റെ പേരെന്തുവായിരുന്നു? ഈ സ്ഥലത്തിന്റെ, ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താ?
ക്യൂൻസ് വേ.
ക്യൂൻസ് വേനെ പറ്റി നിർത്താണ്ട് ഒരു മിനിറ്റ് സംസാരിക്കും.
അത് ഇവള് സംസാരിക്കും.
ആ
ഇവളാണ് ഈ കാര്യം.
അതൊന്ന് കട്ട് ചെയ്യാൻ പറയോ?
ആ കട്ട് ചെയ്തടാ. ആ
അവര് ഇടയ്ക്കിങ്ങനെ പറഞ്ഞു.
എനിക്ക് മനസ്സിലായില്ല നിങ്ങ എന്താ ശബ്ദം ഉണ്ടാക്കണത്.
അതെന്റെ അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട, അതെനിക്ക് വരുന്നയാ.
എന്താ സംഭവം?
അത് പണ്ട് വേണ്ട, ഒരു 6-7 മാസം മുമ്പ് ഒരു പട്ടി അടിച്ചെന്നെ ഇവിടെ.
ആണോ? അയിന്
അതിനുശേഷം ഇങ്ങനെ വരുന്നയാ. ഇഞ്ചക്ഷൻ വെച്ചില്ലായിരുന്നു, ഒരു ഇൻഫെക്ഷൻ ഒക്കെ വന്നു, അതിൻ്റെ കൊണ്ടാ.
ചുമ്മാ.
നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്തോ.
ക്യൂൻസ് വേ എന്ന് പറഞ്ഞ ഇപ്പൊ പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രാവിലെ ആകുമ്പോൾ ജോഗിങ്ങിന് ആൾക്കാർ വന്നിട്ടുണ്ട്, വൈകുന്നേരം ആണെങ്കിലും ജോഗിങ്ങിന് ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ റിലാക്സ് ചെയ്യാം, പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പൊ
പറഞ്ഞു പറഞ്ഞു.
അത്രയൊക്കെ ഉള്ളൂ.
കുട്ടി എന്നെ കുട്ടിയോടെ പറയൂ.
അല്ല, ഞാൻ എനിക്ക്
എന്നാ കുട്ടി കുട്ടീനെ പറ്റി പറയൂ. ഇൻട്രൊഡ്യൂ your self. എന്താ?
Introduce
introduce
ആ
yourself.
yourself.
ആ
Okay. എൻ്റെ പേര് ആതിര. ഞാനൊരു വക്കീലാണ്.
വക്കീലാണ്.
യെസ്, ഇവിടെ
വേണ്ട,
ഞാനും വക്കീലാണ്.
വക്കീലാണ്.
നിങ്ങൾ രണ്ട് വക്കീലാണ്.
ഞങ്ങ വക്കീലാണ്.
ആ, 5
വക്കീലായോ? ഞാൻ ലോയ്ക്ക് പഠിക്കുക,
വക്കീലാണ്.
വർഷമായിട്ട് വക്കീലാണ്.
എവിടെയാണല്ലോ, എവിടെ പഠിക്കണ?
കൊല്ലത്ത് SN college.
ആ,
SN കോളേജിലോ?
SNന്റെ കോളേജ് ഉണ്ടോ അവിടെ? Law college,
SN college, law college ഉണ്ട്.
SN college, college.
അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനായതാ, ഞാൻ വക്കീലായതാ.
എത്ര ഏതാ ഇയർ?
പക്ഷെ കേസ് കിട്ടിയതാ.
ആ,
പക്ഷെ എനിക്ക് പാസ്സായി.
പാസ് ഔട്ട്
പക്ഷെ എനിക്ക് നമ്മളെ വക്കീലാകുമ്പോൾ ഇങ്ങനെ ഒരാളുടെ താഴെ ജോലി ചെയ്യണമല്ലോ.
എൻറോൾ ചെയ്താ? ആ,
ജൂനിയർ ആയിട്ട്.
ജൂനിയർ, നിങ്ങൾ അത് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ഞാനത് ചെയ്ത് കഴിഞ്ഞ് ഒരു കേസ് എനിക്ക് കിട്ടിയതാ. പക്ഷെ എൻ്റെ കഴിവേട് കൊണ്ടായിരിക്കും ഞാൻ വാദിച്ച് വാദിച്ച് അവസാനം ജഡ്ജി പ്രതിയായി.
ജഡ്ജ് പ്രതിയാവേ?
അങ്ങനെ അങ്ങനെ അത് കുറച്ച് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ആയി.
വിശ്വസിച്ചു. നന്നായി പഠിക്കണ കുട്ടിയാണെന്ന് മനസ്സിലായി. ഓക്കെ,
അപ്പൊ എന്താണ് അപ്പൊ എന്നെ പറ്റി എന്താണ് പറയാനുള്ളത്?
നിന്നെ പറ്റി എമ്പുരാനെ പറ്റി ഒന്നും പറയാനില്ല.
എമ്പുരാനെ പറ്റി വല്ലതും പറയാനുണ്ടോ? ഇനി സമ്മാനം വേണ്ടേ?
ഞാൻ കണ്ടിട്ടില്ല.
സമ്മാനം വേണ്ടേ?
സമ്മാനം എന്താ?
സമ്മാനം വേണോ?
വേണ്ട.
വേണ്ട, അങ്ങനെ പറയരുത്.
വേണ്ട,
ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം പൊളിയാണ്, അങ്ങനെ പറയരുത്.
വേണ്ട
വേണ്ട.
അത് ഭയങ്കര വിഷമം വരുന്നൊരു കാര്യം.
വേണ്ടടാ, ഞങ്ങക്ക് വേണ്ട. സാരമില്ല, നീ കരഞ്ഞോ, മാറി നിറഞ്ഞോ, കരഞ്ഞോട്ടെ.
അപ്പൊ ഈ രണ്ട് കുട്ടികളും വക്കീലിന് പഠിക്കുന്ന കുട്ടിയല്ലേ, പഠിച്ചു കഴിഞ്ഞിട്ട്.
പഠിച്ചു കഴിഞ്ഞ് വക്കീലായി.
അതെ. അപ്പം ആതിരേനെയും ഗ്രീഷ്മേനെയും എന്ത് കേസുണ്ടെങ്കിലും ഏൽപ്പിക്കുക അല്ലേ?
ആ,
അപ്പൊ എന്നെ അസിസ്റ്റ് ചെയ്യാനായിട്ട് വിളിക്കുന്നതായിരിക്കും.
ആരാ?
അല്ല, നീ എൻറോൾ ചെയ്താന്ന് ഞങ്ങക്ക് അറിയില്ലല്ലോ. എന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചാ.
ഞാൻ സത്യത്തിൽ ഇങ്ങനെ വാദിച്ചുകൊണ്ടിരുന്നപ്പോഴേ എന്ന് പറഞ്ഞപ്പോ ജഡ്ജിക്ക് അതൊരു വിഷമമായി.
ആ, അത് തോന്നി ഞങ്ങക്ക്.
ജഡ്ജിയെ കളിയാക്കിയ പോലെ പുള്ളിക്കാരൻ എന്തോ സീരിയസ് ആയിട്ട് പറഞ്ഞപ്പോഴത്തേക്കും ഇതേപോലെ എന്തോ പറഞ്ഞപ്പോ ഞാൻ ആക്കി. അതുകൊണ്ട് ഓക്കെ, അത് പോയതാ.
സാരമില്ലടാ.
അപ്പൊ പോട്ടെ, ഞാൻ ശശിയായി, ഞാൻ പോട്ടെ, ടാറ്റാ.
ആ, വിട്ടോ വിട്ടോ വിട്ടോ. ബൈ.
ഓക്കെ.
ഇനി എനിക്കോ?
ഇല്ലില്ല, തരാം. പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കൂടെ അവസാനിക്കുകയാണ്. ഒരുപാട് പേരെ പ്രാങ്ക് ചെയ്തു, പല രീതിയിൽ പലതരത്തിലുള്ള അനുഭവങ്ങളായിരുന്നു. അപ്പം വളരെ ഫണ്ണായിരുന്നു, എല്ലാം വളരെ ഫണ്ണായിരുന്നു. നിങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ take care and bye. Okay.